വഖഫ് നിയമ ഭേദഗതി ബില്ലിനെ എതിർക്കുന്ന എംപിമാരുടെ തനിനിറം പുറത്തു കാണിക്കാൻ ഓഡിറ്റ് കാർഡുമായി മുനമ്പം സമരസമിതി മുന്നോട്ട് വന്നിട്ടുണ്ട്. കാരണം അവർക്ക് നീതി കിട്ടിയേ തീരൂ, അവർക്ക് നീതി ലഭിക്കണം. ഇപ്പോ വഖഫ് നിയമ ഭേദഗതി ഒരു രാജ്യത്തിന്റെ ആവശ്യമാണ്. ഈ ബില്ല് പാസ്സാകൽ സമത്വത്തിൽ വിശ്വസിക്കുന്ന, ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന എല്ലാവരുടെയും ബാധ്യതയും നിർബന്ധവുമാണ്. കേരളത്തിൽ നിന്നുള്ള എംപിമാർ സ്വീകരിക്കുന്ന നിലപാട് ഓഡിറ്റ് ചെയ്യാനാണ് ഇപ്പോൾ മുനമ്പം സമരസമിതി സ്വീകരിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി പൊതുസമൂഹത്തിന് ഓഡിറ്റ് കാർഡ് നൽകുകയാണ് സമരസമിതി. ഭേദഗതി ബില്ലിലാകെ 44 ക്ലോസുകളിൽ അതീവ പ്രാധാന്യമുള്ള 5 ക്ലോസുകളാണ് ബില്ലിൽ കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികൾ സ്വീകരിക്കുന്ന നിലപാട് തിരിച്ചറിയുന്നതിന് വേണ്ടി ഒരു ഓഡിറ്റ് കാർഡ് തയ്യാറാക്കിയിട്ടുള്ളത്. 5 ക്ലോസുകളിൽ ഒന്നുപോലും വിട്ടുകളയാതെ നമ്മുടെ ജനപ്രതിനിധി അനുകൂലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തണം. അതിൽ വീഴ്ച വരുത്തുന്നവർ നമ്മുടെ വരും തലമുറകളെ അടക്കം ഒറ്റുകൊടുക്കുന്നവരും കുലദ്രോഹികളാണെന്നും സമരസമിതി വ്യക്തമാക്കുന്നു. റിപ്പോർട്ട് കാർഡ് പ്രിന്റ് എടുത്ത ശേഷം എംപിയുടെ പേര്, പാർട്ടി, മണ്ഡലം എന്നിവ രേഖപ്പെടുത്തിയ ശേഷം അവരുടെ നിലപാടുകളും രേഖപ്പെടുത്താനാണ് നിർദ്ദേശം. അങ്ങനെ ചെയ്യുന്നതോടുകൂടി ഭേദഗതിയെ എതിർക്കുന്നവരുടെയും മാറി നിൽക്കുന്നവരുടെയും മതമൗലികത ഭാവിയിലെ മതേതര തലമുറയ്ക്കു മുന്നിൽ തെളിയിക്കുന്നതിനുള്ള രേഖ തയ്യാറാക്കാനാകുമെന്നും സമരസമിതി വ്യക്തമാക്കുന്നു. വഖഫ് നിയമ ഭേദഗതി ബില്ല് പാർലമെന്റിൽ പാസാക്കുന്നതിലൂടെ ഇന്ത്യൻ സമൂഹത്തിന് മുകളിൽ ഒരു മതനിയമം അടിച്ചേൽപ്പിക്കുന്നതിനുള്ള ചിലരുടെ നിഗൂഢമായ ശ്രമമാണ് ഇല്ലാതാക്കുന്നത് എന്ന് മുനമ്പം സമരസമിതി വ്യക്തമാക്കി. വരും തലമുറകളുടെ കൂടി ഭാവി സുരക്ഷിതമാക്കുന്നതിന് വേണ്ടി നിയമ ഭേദഗതി പാസാക്കുന്നത് ഉറപ്പുവരുത്തുമെന്നും സമരസമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. മതത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്കു കൂടി മതനിയമം അടിച്ചേൽപ്പിക്കുന്ന ഒരു സമ്പ്രദായത്തെ നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ഒരു മതത്തിലും വിശ്വസിക്കുന്ന വ്യക്തിയല്ല. പ്രത്യേകിച്ച് ഇസ്ലാം മതത്തിൽ ജനിച്ചു, മുസ്ലിമായി വളർന്നു. പക്ഷേ എനിക്ക് ആ മതത്തോട് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആ മതം വലിച്ചെറിഞ്ഞു. പിന്നീട് എന്നെ വഖഫിൽ ചേർക്കുന്നതിനു വേണ്ടി, മഹലിൽ ചേർക്കുന്നതിനു വേണ്ടി, പള്ളി കമ്മിറ്റികളിൽ ചേർക്കുന്നതിന് വേണ്ടി ഈ തത്രപ്പാട് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ മരിച്ചാൽ പോലും എനിക്ക് പള്ളിക്കാട് ആവശ്യമില്ല. മതപരമായിട്ടുള്ള ഒരു ചിട്ടവട്ടങ്ങളും അംഗീകരിക്കുകയോ അതിനെ പ്രോത്സാഹിപ്പിക്കുകയോ പിന്തുണ ചെയ്യുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നീട് എനിക്ക് മഹലിൽ മെമ്പർഷിപ്പ് ഉണ്ടോ, ഞാൻ ഏതെങ്കിലും മഹലിൽ വരി അടയ്ക്കുന്നുണ്ടോ എന്നന്വേഷിച്ച് ഒരു അട്ടഹാസം ഉണ്ടാക്കേണ്ടുന്ന കാര്യമില്ല. ഞാൻ ഛർദ്ദിച്ചു വെച്ചത് ഛർദ്ദിച്ചു വെച്ചത് തന്നെയാണ്. പിന്നീട് അതിനെടുത്ത് തിന്നുന്ന സ്വഭാവം എനിക്കില്ല.
വിവാഹമായിരുന്നാലും അതെ, കോടതി മുഖേന ഡിവോഴ്സ് ചെയ്യപ്പെട്ട ഞാൻ ഇപ്പോഴും മതപരമായി എന്റെ ഭാര്യയാണ് എന്ന് പറഞ്ഞ് ഒരു നട്ടെല്ലിനു പകരം വാഴപ്പിണ്ടി ഘടിപ്പിച്ച ഒരുത്തൻ മുന്നോട്ട് വരുന്നുണ്ടെങ്കിൽ അത്രമാത്രം ഗതികേടിലാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം കേരളവും തമിഴ്നാടും, കക്ഷി തമിഴ്നാട് സ്വദേശിയാണ്, ഇത്രയധികം സ്ത്രീകൾ ഉണ്ടായിട്ടും ആരും ഈ തീവണ്ടിക്ക് തലവെച്ചു കൊടുക്കാൻ തയ്യാറാകാത്തത് കൊണ്ട് ഒരിക്കൽ വീട്ടുകാരെല്ലാം കൂടി ബലിയാടാക്കിയ എന്നെ വീണ്ടും സ്വന്തം തട്ടകത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നു. ഞാനത് ഛർദ്ദിച്ചിട്ടു, എനിക്കത് ആവശ്യമില്ല. പക്ഷേ വീണ്ടും എനിക്ക് വേണം. കാരണം അധ്വാനിക്കാതെ സുഖസുന്ദരമായി ജീവിക്കണമെങ്കിൽ ഭാര്യയെ കൊണ്ട് പണിയെടുപ്പിക്കണം. രണ്ടാം കെട്ട് കെട്ടി അതും കളഞ്ഞിട്ട് പോയി. കാരണം അവർക്കും പറ്റുന്നില്ല, അധ്വാനിച്ചു കൊടുക്കണമല്ലോ കക്ഷിക്ക്, അതും പറ്റുന്നില്ല. ഇതൊരു ഉദാഹരണം മാത്രമാണ്. അപ്പോ നമുക്ക് വേണ്ട എന്ന് പറഞ്ഞ് നമ്മൾ ഒഴിവാക്കിയ പള്ളിയും പള്ളി കമ്മിറ്റിയും പള്ളി നിയമങ്ങളും മെമ്പറുകൾ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാനതൊക്കെ വലിച്ചെറിഞ്ഞ് കഴിഞ്ഞതാണ്. വീണ്ടും എൻ്റെ തലയിലേക്കത് കെട്ടിവെച്ച് തരാൻ ശ്രമിക്കുമ്പോൾ എനിക്കതിനെ എതിർക്കേണ്ടതുണ്ട്. ഒന്നതാണ്. രണ്ടാമത്തെ കാര്യം, കോടതിയാണ് എനിക്ക് ഡിവോഴ്സ് നൽകിയത്. അതും അംഗീകരിക്കില്ല. ഞാൻ ഇസ്ലാമിക നിയമപ്രകാരം വിവാഹം കഴിച്ചതാണ് എന്ന് പറയുമ്പോൾ ഞാൻ മതത്തിൽ നിന്നും പുറത്തു പോയതോടുകൂടി ആ വിവാഹ ബന്ധം പോലും അസാധുവായി കഴിഞ്ഞു. ഞാൻ ഇന്ത്യയിൽ ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് ഇന്ത്യയിലെ നിയമങ്ങൾ മതി, എനിക്ക് പാകിസ്ഥാൻ നിയമങ്ങൾ വേണ്ട.
അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ, ഇതിൽ മറ്റൊരു വിഷയം കൂടിയുണ്ട്. താൻ വിശ്വസിക്കാത്ത ഒരു മതത്തിന്റെ നിയമങ്ങളെ അനുസരിക്കേണ്ടത് ഉണ്ടോ എന്ന ചോദ്യം കൂടി ഈ വിഷയത്തിൽ ഉയരുന്നുണ്ട്.
അതാണ്.
വളരെ സെൻസിറ്റീവായ ഒരു വിഷയവും ഇക്കാര്യത്തിലുണ്ട്. അപ്പോഴാണ് കോൺഗ്രസ് ഇങ്ങനെ വളരെ കൃത്യമായി മുനമ്പം രണ്ടും രണ്ടാണ് എന്ന് പറയുന്നത്. രണ്ടും ഒന്നാണ് എന്നുള്ളതല്ലേ നമ്മുടെ മുന്നിലുള്ള സമകാലീന
എല്ലാം
അല്ല, വർഷങ്ങളായി മുനമ്പത്ത് പ്രശ്നം നടക്കുന്നു. പ്രശ്നം തുടങ്ങിയ ശേഷം കോൺഗ്രസും കേരളം ഭരിച്ചു, കമ്മ്യൂണിസ്റ്റുകാരും കേരളം ഭരിച്ചു. ആ മുനമ്പത്തുകാർക്ക് ഇപ്പോൾ ഒരു ലോൺ എടുക്കാൻ പറ്റുമോ? അവരുടെ റവന്യൂ രേഖകൾ അധികാരങ്ങൾ പുനഃസ്ഥാപിച്ചിട്ടുണ്ടോ?
ഇല്ല.
അവർ നികുതി എടുക്കുന്നില്ല, അവർക്ക് ഭൂമി പണയപ്പെടുത്തി മകളുടെ വിവാഹം നടത്താൻ പറ്റുന്നില്ല. അപ്പൊ ഇതൊക്കെ വെറുതെ പറയാണ്. കേൾക്കാൻ സുഖമുള്ള വർത്താനം ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രശ്നം പരിഹരിക്കണ്ടേ? പ്രശ്നം പരിഹരിക്കണ്ടേ? കേൾക്കാൻ സുഖമുള്ള, കേൾക്കുമ്പോൾ നല്ല സുഖമുള്ള വർത്താനമൊക്കെ കേൾക്കുന്നത് നാല് ഭാഗത്ത്, പക്ഷേ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല. ഇനി ഞാൻ വേറൊരു കണക്ക് തരാം. ഇന്ത്യയിൽ വഖഫുമായി ബന്ധപ്പെട്ട് 40,900 കേസുണ്ട്. 40,900 കേസ്. അതിൽ 9,000 ചില്ലുവാനം കേസ് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളുമായിട്ടാണ്. 9,000 ചില്ലുവാനം കേസ്. ബാക്കി 31,000 കേസ് അമുസ്ലിങ്ങളുമായിട്ടാണ്. വഖഫ് ബോർഡിന്റെ 40,000
കണ്ടോ, വിശ്വാസികളുടെ സമ്പത്തല്ലേ വഖഫ് ചെയ്യേണ്ടത്? ഇത് ഇസ്ലാം മത വിശ്വാസികളല്ലാതിരിക്കെ എന്തിനാണ് ആ മുസ്ലിങ്ങളുടെ സമ്പത്ത് കൊള്ളയടിച്ചെടുത്ത് വെച്ചിട്ട് വഖഫ് എന്ന ഓമന പേരിട്ട് വിളിക്കുന്നത്?
900 കേസിൽ 9,000 കേസ് കിഴിച്ചാൽ ബാക്കി 31,000 കേസ് അമുസ്ലിങ്ങളുമായിട്ടാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു വലിയ വിഷയമാണ്. അപ്പോ ഇതാണ് ഇതിനൊരു ആ ഒരു സാഹചര്യത്തിലാണ് ഫസ്റ്റ് കേസ് കൊടുക്കേണ്ടത് വഖഫ് ബോർഡ് മുമ്പാകെ, പിന്നെ കേസ് കൊടുക്കേണ്ടത് വഖഫ് ട്രൈബ്യൂണൽ മുമ്പാകെ, പിന്നെ അത് ഫൈനൽ വന്ന് പറയുന്നത്. ഇതൊക്കെ ഈ നിയമങ്ങളൊക്കെ
ക്രൈസ്തവ സഭയിൽ സ്വത്തുണ്ടെങ്കിൽ അത്
അപ്പോ ഇത് നമ്മൾ വളരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട വിഷയമാണ്. അതാണ് BJP. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ഇതൊരു ഹിന്ദു മുസ്ലിം പ്രശ്നമല്ല, മുസ്ലിം ക്രിസ്ത്യൻ പ്രശ്നമല്ല, ഇത് രാജ്യത്തൊരു നിയമ പ്രശ്നമാണ്. 95-ലെ നിയമം മൂലം ഉണ്ടാക്കിയ ഒരു ഗുരുതരമായ പ്രശ്നം, അതൊന്ന് പരിഹരിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ആ കൂട്ടത്തിൽ വഖഫ് സ്വത്തുക്കൾ അന്യാധീനപ്പെട്ടു പോകുന്നത് അല്ലെങ്കിൽ അന്യാധീനപ്പെടുത്തി കിടക്കുന്നത് അത് പരിഹരിക്കുകയും വേണം. അപ്പൊ വഖഫും നന്നാവണം, വഖഫും മറ്റു ഉള്ളവരുമായിട്ടുള്ള ബന്ധവും നന്നാവണം. രാജ്യത്ത് സുരക്ഷിതമായ സാഹചര്യം, സമാധാനപരമായ അന്തരീക്ഷം ഉണ്ടാവും.
യെസ്, കാസയുടെ പ്രതിനിധി ശ്രീ കെവിൻ പീറ്റർ. കെവിൻ പീറ്റർ, ഈ കോൺഗ്രസ് ഇപ്പോഴും നേരത്തെ പറഞ്ഞിരിക്കുന്ന അതേ സമീപനത്തിൽ നിന്ന് ഒരു തരത്തിലും പുറകോട്ടില്ല. മുനമ്പവും ഇതുപോലെ വഖഫും രണ്ടും രണ്ടാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ അവരെ നിയന്ത്രിക്കുന്ന മുസ്ലിം ലീഗിന്റെ നിലപാട് നമ്മൾ കണ്ടതാണ്. SDPIയുടെ നിലപാട് നമ്മൾ കണ്ടതാണ്.
കണ്ടതാണ്.
വഖഫ് സംരക്ഷണ സമിതിയുടെ നിലപാട് കണ്ടതാണ്. ഇവരെല്ലാം പറയുന്നത് ഈ വഖഫ് ഭൂമി, മുനമ്പത്തെ ഭൂമി വഖഫ് ഭൂമിയാണ്, ഇത് വഖഫിന് തന്നെ വന്നു ചേരണം, അതിനുവേണ്ടി എന്ത് നിയമ പോരാട്ടവും നടത്താൻ തയ്യാറാണ്. ഈ കോൺഗ്രസ് ആരെയാണ് പറ്റിക്കുന്നത്?
കോൺഗ്രസ് മാത്രമല്ല, ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളും എല്ലാവരും ഇവിടുത്തെ പൊതുജനങ്ങളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുകയാണ്.
പറ്റിക്കുക.
കാരണം ഇവർക്ക് ഇപ്പോൾ വഖഫ് എന്ന് പറയുന്ന, വഖഫ് ബോർഡ് എന്ന് പറയുന്ന ആ ഒരു നിയമ പരിരക്ഷയുള്ള കൊള്ള സംഘത്തിന്റെ നിലപാടുകളെ സാധൂകരിക്കാൻ അല്ലെങ്കിൽ അവർക്ക് വേണ്ടി നിലകൊള്ളണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ പൊതുജനത്തിന്റെ പൊട്ടനാക്കാൻ വേണ്ടിയിട്ട് ഒരേ ഒരു കാര്യം മാത്രമേ അവരുടെ മുന്നിലുള്ളൂ.
നിയമപരീക്ഷയുള്ള കൊള്ള സംഘം
മറ്റൊരു ന്യായീകരണവും അവർക്ക് പറയാനില്ല. വേറെ എന്തിന്റെ പേരിലാണ് ഇവർ ഈ വഖഫ് ബോർഡിനെ ഈ ജനപ്രതിനിധികളായിട്ടുള്ള 18 പേർ പിന്തുണയ്ക്കുന്നത് ചോദിച്ചാൽ അവർക്ക് മറ്റൊരു ആൻസർ ഇല്ല. അതുകൊണ്ട് മാത്രമാണ് ഇവർ പറയുന്നത് വഖഫ് ബോർഡ് നിയമവും മുനമ്പം വിഷയവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു സാധാരണ ഒരു സിമ്പിൾ ചോദ്യം, പിന്നെ എന്തിന്റെ പേരിലാണ് വഖഫ് ബോർഡ് ഇത് ആ ഭൂമി വഖഫ് അല്ല എങ്കിൽ പിന്നെ എന്തിന്റെ പേരിലാണ് വഖഫ് ബോർഡ് അവരുടെ റവന്യൂ അവകാശങ്ങളെ തടഞ്ഞിരിക്കുന്നത്? വഖഫ് ബോർഡിന് എന്താണ് ഇതിനകത്ത് റോൾ? അത് വഖഫ് ഭൂമി അല്ല എങ്കിൽ പിന്നെ എന്താണ് വഖഫ് ബോർഡിന്റെ പ്രശ്നം? അപ്പൊ അത് വഖഫ് ഭൂമി നിലവിലെ നിയമങ്ങൾ വെച്ചുകൊണ്ട് ആ മുനമ്പത്തെ ഭൂമിയുടെ മേൽ വഖഫ് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞു. അപ്പോൾ ആ ഉന്നയിച്ചിരിക്കുന്ന അവകാശവാദം മാറ്റി കിട്ടണമെന്നുണ്ടെങ്കിൽ നിലവിലെ നിയമ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നിരിക്കുന്ന നിയമ ഭേദഗതിയിലൂടെ മാത്രമേ പറ്റൂ. ഇപ്പൊ നിയാസ് സാർ ആദ്യമേ പറഞ്ഞു തുല്യനീതി, ന്യൂനപക്ഷ അവകാശം. ഈ തുല്യനീതിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ആ നിയമം കൊണ്ടുവരുന്നത്. പിന്നെ ന്യൂനപക്ഷം എന്ന് പറയുന്നത് മുസ്ലിം സമുദായം മാത്രമല്ലല്ലോ, ഇവിടെ വേറെയും മറ്റു സമുദായങ്ങൾ ന്യൂനപക്ഷ ഗ്രൂപ്പിലുണ്ടല്ലോ.
ഇല്ലേ?
അപ്പൊ അവരുടെ അവകാശങ്ങൾ കൂടെ പാലിക്കണ്ടേ? ഇപ്പൊ ഇവിടെ വഖഫ് നിയമം ഉണ്ടാക്കിയ നിയമക്കുരുക്കുകളിൽ പെട്ട് കിടക്കുന്ന ഒരു സംഭവം മാത്രമാണ് മുനമ്പം. അത് ശാശ്വതമായി പരിഹരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ വഖഫ് നിയമ ഭേദഗതിയിലൂടെ മാത്രമേ സാധിക്കൂ. ഇപ്പോൾ നോക്കൂ, അവരുടെ പാർട്ടി കോൺഗ്രസ് പാർട്ടി
ഭേദഗതിയിലൂടെ പറ്റും. ഏതൊരു പ്രോപ്പർട്ടിയും അത് ആരുടേതാകട്ടെ ചൂണ്ടിക്കാണിച്ചാൽ ഉടനെ തന്നെ വഖഫിന് സ്വന്തമാകുന്ന ഒരു ജനാധിപത്യ വിരുദ്ധ നീതി നിയമം, ഇതിനെ എതിർത്തേ മതിയാകൂ. ആരെങ്കിലും അറിഞ്ഞ് മരിച്ച ശേഷം അള്ളാഹുവിന്റെ പ്രീതിക്കു വേണ്ടിയാണ് ഞാനിത് നൽകുന്നത് എന്ന് വിശ്വസിച്ച് നൽകിയാൽ അത് സ്വീകരിച്ചോട്ടെ, അത് വിശ്വാസികളുടേത് മാത്രം. നരകത്തിലേക്ക് പോകാൻ വേണ്ടി വിധിക്കപ്പെട്ട കാഫിറുകളുടെ സമ്പത്ത് എന്തിനു തട്ടിയെടുക്കുന്നു?
നാളെയാണ് ഇതിൽ എന്ത് നിലപാട് സ്വീകരിക്കണമെന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കാൻ പോകുന്നു. ഇതുവരെ അവർക്ക് ആ ഒരു വിഷയത്തിൽ ഒരു നിലപാടില്ല. രാജ്യത്തെ പ്രതിപക്ഷം ഒരു നിലപാടില്ല എന്നുള്ളതാണ്.
ശ്രീ കെവിൻ പീറ്റർ, അതിൽ നിലപാടല്ല അവർ യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യുന്നത്. നിലപാടൊക്കെ വളരെ നേരത്തെ തന്നെ എടുത്തതാണ്. ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി നിലകൊള്ളുന്നു എന്നത് കാലാകാലങ്ങളായി ഈ BJP സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഏത് വിഭാഗത്തിനൊപ്പമാണ് അവർ നിലകൊള്ളുന്നത് എന്നത് വളരെ വ്യക്തമാണ്.
അതെ, അത് തന്നെ
വ്യക്തമാണ്.
പക്ഷേ അവർ നാളെ തീരുമാനം പറയാൻ പോകുന്നത് സഭയിൽ എന്ത് നിലപാടെടുക്കണം, പാർലമെന്റ് ലോക്സഭയിൽ ഈ വിഷയം വരുമ്പോൾ അവിടെ എന്ത് സ്ട്രാറ്റജി എടുക്കണം എന്നത് മാത്രമാണ്. അല്ലാതെ അവരുടെ പ്രഖ്യാപിത നിലപാടിൽ നിന്നും ഒരു മാറ്റവും നമ്മളിനി പ്രതീക്ഷിക്കേണ്ട.
ഒരു ഇഞ്ച് മാറിയിട്ടില്ല.
ഒരിക്കലും ഉണ്ടാവില്ല. അവരുടെ മാറ്റം അവരെ ഇപ്പോൾ KCBC പോലെ എല്ലാവരും എല്ലാ മതസ്ഥരും ബഹുമാനിക്കുന്ന ഒരു ബോഡി ഒരു അഭ്യർത്ഥന നടത്തി അതിന്റെ മഷി ഉണങ്ങുന്നതിന് മുമ്പ് അതിനെ തള്ളിക്കളയുന്ന രീതിയിൽ കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണം വന്നത് ആരെ പ്രീണിപ്പിക്കാനാണ്, ആരെ സന്തോഷിപ്പിക്കാനാണെന്നുള്ളത് എല്ലാവർക്കും വളരെ ബോധ്യമായ കാര്യമാണ്. ശരിക്കും നാളെ ഇവിടെ പാർലമെന്റിൽ നമ്മൾ കാണാൻ പോകുന്നത് ഇവിടുത്തെ നമ്മുടെ ജനപ്രതിനിധികൾ, അവർ ഒരു പാർട്ടിയുടെ റെപ്രസെന്റേറ്റീവ് ഒന്നുമല്ല, ജനങ്ങളുടെ പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുത്ത് അയച്ച ജനപ്രതിനിധികളാണ് ഈ 18 പേർ. അവർ ആർക്കൊപ്പമാണ്? സാധാരണ ജനങ്ങൾക്കൊപ്പമാണോ അതോ പൊളിറ്റിക്കൽ ഇസ്ലാമിനൊപ്പമാണോ എന്നുള്ളത് മാത്രമാണ് നാളെ അവർ നമുക്ക് കാണാൻ പോകുന്നത്. കാരണം എല്ലാവിധ ജനാധിപത്യ മര്യാദകളും പാലിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ നിയമ ഭേദഗതി വീണ്ടും കൊണ്ടുവരുന്നത്. ആദ്യഘട്ടത്തിൽ വേണമെങ്കിൽ പാസ്സാക്കാമായിരുന്നു. പക്ഷേ JPCക്ക് വിട്ട് എല്ലാ വിഭാഗം ആളുകളുടെയും പരാതികൾ മറ്റു അഭിപ്രായങ്ങളും എല്ലാം സ്വീകരിച്ച് അതിന്റെ എല്ലാ നല്ല കാര്യങ്ങളും വീണ്ടും എടുത്തുകൊണ്ട് മാറ്റങ്ങൾ വരുത്തിയിട്ട് എല്ലാവിധ ജനാധിപത്യ മര്യാദകളും പാലിച്ചുകൊണ്ടാണ് ആ ബില്ല് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ JPC കേൾക്കേണ്ടത് കോൺഗ്രസിന്റെയും മുസ്ലിം ലീഗിന്റെയും നിലപാട് മാത്രമല്ലല്ലോ. ആ മുസ്ലിം സമുദായത്തിലെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ സ്വീകരിച്ചിട്ടില്ലേ? ഇപ്പോൾ ഇവിടുത്തെ വഖഫ് ബോർഡിന്റെയോ അല്ലെങ്കിൽ വഖഫ് സംരക്ഷണ സമിതിയുടെയോ മുസ്ലിം ലീഗിന്റെയോ നിലപാടാണോ എറണാകുളം പുല്ലേപ്പടിയുടെ അടുത്ത് താമസിക്കുന്ന സത്താർ സേട്ടിന്റെ കൊച്ചുമകൾക്കുള്ളത്? മുസ്ലിം സ്ത്രീക്ക്, മുസ്ലിം സമുദായത്തിൽപ്പെട്ട സത്താർ സേട്ടിന്റെ കൊച്ചുമകൾക്കുള്ളത് അവർക്ക് പരാതിയില്ലേ വഖഫ് ബോർഡിനെ കുറിച്ചിട്ട്? അവർ ഈ ചിറ്റൂർ റോഡിൽ നിരാഹാരം ഇരുന്നില്ലേ? അപ്പോൾ എല്ലാ മുസ്ലിം സമുദായത്തിലും ഉൾപ്പെടെ എന്തുകൊണ്ട് സമാജ്വാദി പാർട്ടി 30 വർഷമായി ജയിച്ചുകൊണ്ടിരുന്ന ഉത്തർപ്രദേശിലെ ബൈ ഇലക്ഷനിൽ അവിടെ ഹിന്ദുവായിട്ടുള്ള ഹൈന്ദവനായിട്ടുള്ള BJPയുടെ സ്ഥാനാർത്ഥിയെ അവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിങ്ങൾ വിജയിപ്പിച്ചു. അപ്പോൾ അവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള വഴിയോരങ്ങളിൽ പറ്റി വഴിയോര വാണിഭം നടത്തുന്ന ആളുകൾ ഏറെയുള്ള ആ മണ്ഡലത്തിൽ വഖഫിന്റെ കുടിയിറക്ക് ഭീഷണി നേരിടുന്നവരാണ് അവർ. അവർക്ക് പോലും മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എല്ലാ വിഭാഗം ജനങ്ങളെയും തൃപ്തിപ്പെട്ടുകൊണ്ട് എല്ലാവരുടെയും അഭിപ്രായങ്ങളും പരാതികളും എല്ലാം സ്വീകരിച്ച ശേഷമാണ് വീണ്ടും ആ ബില്ല് കൊണ്ടുവരുന്നത്. അപ്പൊ അതിനെ പിന്തുണയ്ക്കുക എന്ന് പറയുന്നത് ജനങ്ങളോട് കാണിക്കേണ്ട സാമാന്യ മര്യാദ. ഇപ്പൊ മറ്റൊരു കൂട്ടർ കണ്ടില്ലേ, കോൺഗ്രസ്സുകാർ വിതരണം ചെയ്യുന്ന ദിവസം ചില കുട്ടികൾക്ക് UP-യിലെയും LP-യിലേക്ക് കുട്ടികൾക്ക് പനി വരുന്നത് പോലെയാണ് ഞങ്ങൾക്ക് നാളെ പാർട്ടി സമ്മേളനമുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് ഇതിൽ ഞങ്ങൾ പോകുന്നില്ല. ഇന്ന് മറ്റൊരു സംഭവം കണ്ടില്ലേ, നാളെ.
പക്ഷേ ആ ഒരു അപകടം അവർക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ MP-മാരെയൊക്കെ.
ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ട് ജനപ്രതിനിധികൾ ആരോടൊപ്പമാണ് നിൽക്കുന്നത്, ആരുടെ താല്പര്യത്തിനു വേണ്ടിയാണ് അവരിങ്ങനെ മാറിയും മറിഞ്ഞും നിലപാടുകൾ മാറ്റിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്കും അതേ വേണ്ടൂ. നമ്മൾ വോട്ട് ചെയ്ത് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ നമ്മളോടൊപ്പമാണോ നിൽക്കുന്നത്? ഇരകളോടൊപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം നിലയുറപ്പിക്കുകയും ചെയ്യുന്ന ഇവരുടെ ഈ സമീപനം ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്വമാണ് നമ്മൾ ഏറ്റെടുത്തിരിക്കുന്നത്. അത് കൃത്യമായി നിർവഹിച്ചു എന്ന ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെ നിർത്തട്ടെ. നന്ദി.